Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്പാനിഷ് പരിശീലകൻ എന്ന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തുമെന്നതിന് മാർക്കസ് മർഗുലാവ് അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ ഹോർമി പാമിൻ്റെയും ഇഷാൻ പണ്ഡിറ്റയുടെയും ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് സ്പാനിഷ് പരിശീലകനെ പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പ് മത്സരങ്ങൾക്കുണ്ടാകുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മാർക്കസ് മർഗുലാവ് പറയുന്നത് പ്രകാരം അദ്ദേഹം ഈ ഒരു മാസം അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തുമെന്നും ബ്ലാസ്റ്റേഴ്സ് കോച്ചിനോടൊപ്പം ഒരു പെർഫോമൻസ് കോച്ച് കൂടി ഈ ഒരു സൂപ്പർ കപ്പ് മത്സരങ്ങൾക്കായി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനോടൊപ്പം ഉണ്ടാകുമെന്നും ബാക്കി സപ്പോർട്ടിംഗ് സ്റ്റാഫെല്ലാം അടുത്ത സീസണിലേക്കാകും പുതിയ പരിശീലകന് കീഴിലെത്തുക എന്നാണ് മാർക്കസ് മർഗുലാവ് അപ്ഡേഷനുകളായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീം ശക്തിപ്പെടുത്തുന്നതിനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ചില സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയതിന് ശേഷമാകും ഇത്തരത്തിലുള്ള സൗഹൃദ മത്സരങ്ങൾ നടക്കുക. ഏതായാലും എതിരാളികളെക്കുറിച്ചൊക്കെ കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ഹോർമിപാം റൂയിവയും ഇഷാൻ പണ്ഡിറ്റയും ഈ ഒരു സീസൺ അവസാനത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങുകയാണെന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇരുവരിലും നിലനിർത്തുന്നതിൽ താല്പര്യപ്പെടുന്നില്ല. അതിനാൽ ഇരുവരെയും കരാർ അവസാനിപ്പിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യാനൊരുങ്ങുകയാണെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ഇഷാൻ പണ്ഡിറ്റയെയും ഹോർമി പാമിനെയും ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.